അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല വണ്ണമുള്ളവർക്കുള്ള ഒരു സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പം ഇറക്കം കിട്ടിയില്ലെങ്കിൽ, pant ന് ഇറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അപ്പം എനിക്കുള്ള പാൻറ്റാണ്, കാരണം നല്ല ഇറക്കം നീളവും വണ്ണവും ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ച് തുണി ഇതാ മെറ്റീരിയലിൻ്റെ തുണിയെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ദാണ്ട ഇത് പക്ക് ഭാഗമാണ്, മറ്റേ ഭാഗം ഓപ്പൺ ഭാഗം, ഓപ്പൺ ഇല്ലാത്ത മടക്ക് ഭാഗം ഓപ്പോസിറ്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. ആണ്ടാ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനെ ഒന്നും കൂടെ മടക്കിയാണ് ഇങ്ങനെ 4 പീസായിട്ടാണ് എടുത്തേക്കുന്നത്. നമുക്ക് ആദ്യം ഒരു 2.5 ഇഞ്ച് അടയാളം ചെയ്യാം. അതിനെ അങ്ങ് സ്കെയിൽ വെച്ച് 2.5 ഇഞ്ച് അടയാളം ചെയ്ത് ബാക്ക് പീസിന് വേണ്ടിയാണ് ഈ 2.5 ഇഞ്ച് അടയാളം ചെയ്തത്. ബാക്ക് പീസ് താഴോട്ട് ഇറങ്ങി വരും, അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പിന്നെ ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ ഒരു 2 ഇഞ്ച് ഇത് ഇലാസ്റ്റിക് വെക്കാനുള്ള പാൻറ്റ് ഇതാണ് ഭാഗമാണ്, അതിനും അടയാളം ചെയ്തിട്ടുണ്ട് 2.5 2. അതിനുശേഷം നമുക്ക് ആവശ്യാനുസരണം എടുക്കുക. ഇറക്കം എടുക്കാം. ഇറക്കം എടുക്കാൻ എനിക്ക് ഇത് മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പടി മടക്കി തയ്ക്കും. ഇത് ഇറക്കം മുഴുക്കത്തില്ല, അതിന് ഞാൻ തയ്ക്കാൻ നേരത്ത് ഞാൻ കാണിച്ചു തരാം എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഇനി വണ്ണം എടുക്കണം. വണ്ണം എടുക്കുന്നത് നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് മൊത്തത്തിൽ എടുക്കുക 46 ഇഞ്ചുണ്ട്. അതിന് 1/4 എടുക്കണം. അതിന് ടേപ്പിനെ തന്നെ ഒന്ന് മടക്കി രണ്ടായിട്ട് മടക്കി പിന്നെ ഒന്നും കൂടെ അങ്ങ് മടക്കണം. അപ്പോൾ 1/4 4 ഭാഗം ഇത് കിട്ടുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം 23ആയി. 23-നെ ഒന്നും കൂടെ അങ്ങ് മടക്കുക. ആണ്ടേ അങ്ങനെ 40 ഇതാണ്ടേ അങ്ങനെ 11.5 ഇഞ്ച് കിട്ടി. 11.5 കിട്ടി. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 3-ഓ 4-ഓ ഇഞ്ച് അധികം എടുക്കണം. അതാണ് നമ്മുടെ വണ്ണം. വേസ്റ്റും സീറ്റും എല്ലാം വണ്ണം. സീറ്റ് പിന്നെ എടുക്കും നമ്മൾ. ഈ വേസ്റ്റിൻ്റെ വണ്ണമാണ് ഈ 11.5 അടയാളം ചെയ്ത് അതിന് ശേഷം പിന്നെ 3-ഓ ഇഞ്ച് 4-ഓ ഇഞ്ച് എടുക്കുക. ഇപ്പം ഞാനൊരു 3 ഇഞ്ച് അടയാളം ചെയ്ത് ഇനി താഴോട്ട് നമ്മൾ അതിൻ്റെ ക്രോച്ച് ലെങ്ത് എടുക്കണം. ക്രോച്ച് ലെങ്ത് എടുക്കുന്നത് ഇങ്ങനെ എടുക്കണം താഴോട്ട്. ഒരു 15 ഇഞ്ച് അടയാളം ചെയ്ത് ഞാൻ. അതിന് ശേഷം വേണ്ട ഇങ്ങനെ സ്കെയിൽ വെച്ച് നമുക്കൊന്ന് വരയ്ക്കാം. വരച്ചിട്ട് അതിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് ലൂസ് ഇടാം. 2.5 ഇഞ്ച് അധികം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സീറ്റിൻ്റെ വണ്ണം കിട്ടി കണ്ട. നമ്മുടെ തുടയുടെയൊക്കെ ഭാഗത്തെ വണ്ണമാണ് സീറ്റ് വണ്ണം. ഇനി നമുക്ക് അടിഭാഗത്ത് ഒന്നും ചെയ്യാനില്ല. 1 ഇഞ്ചോ അര ഇഞ്ചോ എടുത്തത് ഇതേമാതിരി ഞാൻ 1 ഇഞ്ച് എടുത്തിട്ടുണ്ട്. മടക്കി തയ്ക്കാൻ നോക്കിയപ്പം കിട്ടിയില്ല. ഞാൻ പിന്നെ അതിനകത്ത് നിന്ന് അര ഇഞ്ച് എടുത്ത് വേറെ തുണി എടുത്ത് വെച്ച് അടിഭാഗം തയ്ക്കുന്നതും കാണിക്കാം. തയ്യൽ തുമ്പും എടുത്തിട്ടുണ്ട്. കറക്റ്റ് വണ്ണം എടുത്ത് മുകളിൽ നിന്ന് നമ്മുടെ എടുത്തില്ല ക്രോച്ച് ഭാഗത്ത് നിന്നെടുത്ത് താഴോട്ട് സ്കെയിൽ വെച്ചങ്ങ് വരച്ചു കൊടുക്കാം.
എനിക്ക് 41 ഇഞ്ച് ഇറക്കം വേണം. ഇനി മുകളിലോട്ട് എടുത്തേക്കുന്ന ആ വര നേരെ അങ്ങ് വരയ്ക്കാം, കണ്ടോ. ഇനി അടുത്ത വരയെന്ന് പറഞ്ഞാൽ നമ്മൾ 2.5 എടുത്തില്ലേ, ആ 2.5-ൽ നിന്നും എടുത്തതിൻ്റെ ആ ഭാഗത്ത് നിന്ന് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ചരിച്ച് ഇതേമാതിരി ഒന്ന് വരച്ചു കൊടുക്കാം. പക്ഷേ കറക്റ്റ് അളവായിട്ട് കിട്ടും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നല്ല കറക്റ്റ് ശകലം ചുളിവ് വരും, അത് ഇലാസ്റ്റിക് വെക്കുമ്പോൾ അത് റെഡി ആയിക്കോളും. നമുക്ക് ഇതിന്ന് റൗണ്ട് ചെയ്ത് ഇനി കട്ട് ചെയ്യാം. ദാ അങ്ങനെ എല്ലാ അടയാളങ്ങളും ചെയ്തിട്ടുണ്ട്. ദാ ഇനി ഇവിടെ നിന്നൊരു ഷേപ്പ് കൊടുക്കാം. ഒരുപാട് അങ്ങ് തൂങ്ങിക്കിടക്കുന്ന വൃത്തിയുടെ തൊടയുടെ ഭാഗം. അപ്പോൾ straight pant ആവുമ്പം ഒരു ഇച്ചിരി ഒരു ഷേപ്പായിട്ട് വേണമല്ലോ, ഒരുപാട് ലൂസ് വേണ്ട. അപ്പോൾ അതിനെ നമുക്ക് കട്ട് ചെയ്യാം. വേണ്ട, ഇതേമാതിരി മൊത്തത്തിൽ ഞാൻ 2-4 പീസും കൂടെ എടുത്ത് വെച്ച് മടക്കി ഇട്ടതിന് ശേഷമുള്ള പീസ് ഇതാ എടുക്കുക. ഇനി ഒരു പീസ് എടുത്ത് വെച്ച് നേരെ നേരെ വെട്ടണം. 2 പീസ് അങ്ങ് ഇവിടെ ഇട്ടേക്കണം, കണ്ട. ഇതങ്ങോട്ട് മാറ്റി ഇട്ടതിന് ശേഷം കണ്ട ഇത് രണ്ടും എടുത്ത് ഇത് ഫ്രണ്ടിലേക്കുള്ളതാണ്, ഇത് നേരെ അങ്ങ് വെട്ടണം. ഇലാസ്റ്റിക്ക് നമുക്ക് ഇലാസ്റ്റിക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ 2.5 ഇഞ്ച് എടുത്തത് കൊണ്ടാണ് നമുക്ക് ഇറക്കം ശകലം കുറഞ്ഞു പോയത്. അതിൻ്റെ പരിഹാരം നമുക്ക് താഴ്ഭാഗത്ത് നമുക്ക് ഞാൻ തയ്ക്കുന്ന വിധം കാണിച്ചു തരാം. ആ ക്രോച്ച് ലെങ്തിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയതിന് ശേഷം ഇതാണ്ട ഇനി ചരിച്ചങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. വേണ്ട ഈ ഭാഗം വേണ്ട ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അവിടെ മടക്കായിരുന്നു, മടക്ക് ഭാഗമായിരുന്നു. ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി ഇതാണ്ട തയ്ക്കുന്ന വിധം കാണിച്ചു തരാം. മുകളിലത്തെ ക്രോച്ചിൽ ഭാഗം ഉണ്ടല്ലോ, ആ വളച്ച് ഈ ഭാഗം രണ്ട് സൈഡിൻ്റെയും ഇത് മൊത്തം ആദ്യമേ അങ്ങ് തയ്ച്ച് വെക്കണം. രണ്ടിൻ്റെയും ഫ്രണ്ടും ബാക്കും ഇതേമാതിരി തയ്ച്ച് വെക്കണം. വളച്ച് തയ്ച്ച് വെക്കുക. അങ്ങനെ അത് തയ്ച്ചിട്ടുണ്ട്. വേണ്ടേ, രണ്ടിനെയും തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതിൻ്റെ ഈ മുകളിലത്തെ ഈ സൈഡിൽ അതും കൂടെ അടിച്ചു കൊടുക്കാം. അങ്ങനെ അതും അടിച്ചിട്ടുണ്ട്. ആ സൈഡ് ഭാഗവും അടിച്ച്. ഇനി നമുക്ക് ദാണ്ട ഒരു 4 ഇഞ്ച് വീതിക്ക് നമ്മൾ മുകളിൽ തയ്ച്ച കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ തുണി കിട്ടും. ദാ തയ്ച്ച് ഇവിടെ ഒന്ന് തയ്ക്കണം. കാടി ഭാഗം, കാലിൻ്റെ അടിഭാഗം തയ്ക്കണം. തയ്ച്ചിട്ട് രണ്ടായിട്ട് മടക്കി വെക്കണം. 4 ഇഞ്ച് എടുക്കണം. അപ്പോൾ 2 ഇഞ്ചിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ പരിഹരിക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് തയ്ക്കുക.
ഇങ്ങനൊന്ന് തയ്ക്കുക. തയ്ച്ചതിന് ശേഷം ഒറ്റ കണ്ട എന്നിട്ടൊന്നും കൂടെ മടക്കി തയ്ക്കണം. അപ്പുറത്തെ സൈഡ് അടിച്ചിട്ട് ഇങ്ങനൊന്ന് വെച്ച് നമ്മുടെ പടിയൊക്കെ തയ്ക്കുന്ന കണക്ക് ഇങ്ങനെ കുഴിയിൽ കൂടെ തടിക്കുക. മേളിൽ കൂടെ 3-4 തയ്യലങ്ങ് തയ്ക്കണം. ഒരു 4 തയ്യല, പണ്ടത്തെ ചുരിദാറിൻ്റെ പൈജാമയുടെ ഒക്കെ തയ്യലാണിത്. ഇതേമാതിരി കിട്ടും കണ്ട. ഇവിടെ തയ്യലുണ്ടോയെന്ന് കൂടി അറിയത്തില്ല കണ്ട, തയ്ച്ച് വെച്ചേക്കുമെന്നറിയത്തില്ല. ഇതേമാതിരി തയ്ച്ചാൽ നമുക്ക് 2 ഇഞ്ച് ഇറക്കമൊക്കെ കൂട്ടാം. മുകളിൽ ഇലാസ്റ്റിക് വെക്കുന്നവർക്കും ഇങ്ങനെ വേണമെങ്കിൽ തയ്ച്ച് ഇലാസ്റ്റിക് വെക്കാം, മുകളിലത്തെ ഇതിട് കണ്ട. ഇനി നമുക്ക് ഇങ്ങനെ കാല് വെച്ച് കാലിൻ്റെ വണ്ണമൊക്കെ കുറയ്ക്കാം. അവരവരുടെ വണ്ണത്തിനനുസരിച്ച് ആവശ്യത്തിന് വണ്ണം കുറയ്ക്കാം. ഇങ്ങനെ തയ്ച്ച് മൊത്തം ഇവിടെ ക്രോച്ച് ലെങ്തിൻ്റെ അവിടെ വന്നിട്ട് അവിടെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് നിന്ന് മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം. എളുപ്പമാണ്, സിമ്പിളാണ് തയ്ക്കാൻ പാൻറ്. അങ്ങനെ അതും തയ്ച്ച് തീർന്ന് ഇനി നമുക്ക് ഇലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം മടക്കി തയ്ക്കാം. വേണ്ട, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഇലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം ശകലം ഓപ്പൺ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പിന്ന് കയറുന്നതിന് വേണ്ടിയുള്ള ഒരു ഓപ്പൺ ഇട്ട് കൊടുക്കണം ഇലാസ്റ്റിക്. അപ്പോൾ ഇലാസ്റ്റിക് എടുക്കുന്നത് ദാ ഇങ്ങനെ അത് തയ്ച്ച് തീർന്നതിന് ശേഷം ദാ ഇതിൻ്റെ പകുതി ഭാഗം എടുക്കണം ഇലാസ്റ്റിക്. ഇതാ നമ്മൾ പാൻറ് ഇങ്ങനെ വെക്കുമല്ലോ, വെക്കുമ്പം പകുതി ഭാഗം കട്ട് ചെയ്യണം. ഇനി പിന്നെ ഇത് മൊത്തത്തിൽ എടുക്കുക. കാരണം അപ്പുറത്തെ സൈഡ് പകുതി കിടപ്പുണ്ട്, അതെടുക്കരുത്. നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം പകുതി ഭാഗമാണ് എടുക്കേണ്ടത്. പിന്നെ വെച്ച് മൊത്തത്തിൽ ഇലാസ്റ്റിക് അങ്ങ് കയറ്റാം, അകത്തോട്ട് കയറ്റാം. ഞാൻ മുകളിലും കൂടെ ഒരു തയ്യലിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ഞുറുഞ്ഞുറുവായിട്ട് കിട്ടും ഇലാസ്റ്റിക് ഇടുമ്പം നല്ല. പിന്നെ ഇച്ചിരിയും കൂടെ ലൂസ് വേണമെന്നുള്ളവർക്ക് ശകലവും കൂടെ ലൂസ് ഇടാം. അങ്ങനെ ദാണ്ട പിന്നിട്ടെടുത്ത് ഇതാ ഇങ്ങനൊന്ന് കൂട്ടി യോജിപ്പിക്കണം, മിഷീനകത്തൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അങ്ങനെ അതും തയ്ച്ചിട്ട് അകത്തോട്ട് കയറ്റി തയ്ച്ചു കൊടുക്കുക. ആ റെഡിയായി, പാൻറ് റെഡിയായി കണ്ട. ഇത് കൂട്ടി യോജിപ്പിക്കുക അകത്ത്. കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കാണിക്കാം. ഇപ്പം മനസ്സിലായല്ലോ, ഇറക്കം കൂട്ടാനും വണ്ണം എടുക്കാനും ഒക്കെ നമ്മുടെ വയറിന് ചുറ്റുമാണ് വണ്ണം എടുക്കേണ്ടത്. അതിൽ നിന്നും 3-4 കൂട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.